ഗൈസ്, അപ്പോൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോണത് ഒരു പ്രോഡക്റ്റ് റിവ്യൂ ആണ്. അത്യാവശ്യം ബ്ലോഗേഴ്സിനും ബിഗിനേഴ്സിനും പറ്റിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ട്രൈപോഡ് അല്ലെങ്കിൽ selfie stick, long selfie സ്റ്റിക്കാണ്. നമ്മുടെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് വീഡിയോ കാണിക്കാം. ബാ പോരി. flipkart ഇലും amazon ഇലും meesho യിലും മാത്രമല്ല, നമ്മുടെ കൊച്ചിയിൽ ഇനി തപ്പാൻ വേറെ സ്ഥലങ്ങളൊന്നുമില്ല. എല്ലായിടത്തും ഓടി നടന്ന് മതി. അവസാനം flipkart ഇൽ തന്നെ കണ്ണടക്കി. സംഗതി ചൈനീസ് ഐറ്റം ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു പാക്കേജ് സാധനം സെൻഡ് ചെയ്തുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. പലതവണ flipkart ഇൽ നിന്നും amazon ഇൽ നിന്നും ഇലക്ട്രോണിക്സ് ഐറ്റംസ് ബുക്ക് ചെയ്ത് പണി കിട്ടിയിട്ടുള്ള ചരിത്രം ഉള്ളതുകൊണ്ട് തന്നെ പേടിച്ച് പേടിച്ചാണ് ഈ സാധനം ബുക്ക് ചെയ്തത്. flipkart ആണെങ്കിലും amazon ആണെങ്കിലും സാധനം ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ നോൺ റിട്ടേണബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലത്. അല്ലാത്ത പക്ഷം നിങ്ങൾ ഒരിക്കലും റിട്ടേൺ ചെയ്യാൻ നോക്കണ്ട, അവർ ആക്സെപ്റ്റ് ചെയ്യത്തില്ല. ഈ ഒരു ഐറ്റം ഞാനിപ്പോൾ വാങ്ങുമ്പോൾ ഇതിന് വെറും 300 രൂപ താഴെയാണ് വില. ഒരു 3 കൊല്ലം മുമ്പ് ഞാൻ അതിൻ്റെ പകുതി നീളമുള്ള ഒരു സെൽഫി സ്റ്റിക്ക് വാങ്ങുമ്പോൾ ഓൾമോസ്റ്റ് 295 രൂപ അതിന് റേറ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ ഇപ്പോൾ എന്നെ ചെയ്യാൻ പ്രേരിപ്പിച്ചത് വേറെ ഒന്നുമല്ല, അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും അത്യാവശ്യം അതിൻ്റെ ലെങ്ത്തും തന്നെയാണ്. കൊതുകിൻ്റെ വലിപ്പമുള്ള ഡ്രോണുകൾ വരെ ഇപ്പോൾ ചൈനക്കാർ നിർമ്മിച്ചു തുടങ്ങി. ഇനി എന്തൊക്കെ കാണാൻ കിടക്കണല്ലേ. ഈ കാണുന്ന ഹൈറ്റ് തന്നെയാണ് ഈ ട്രൈപോഡ് സെൽഫി സ്റ്റിക്കിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. റീൽസും ഷോർട്സും എടുക്കാൻ വേണ്ടി ഇനി ഒരാളുടെ സപ്പോർട്ട് വേണ്ട, ഇത്ര ഹൈറ്റ് ഉണ്ടെങ്കിൽ. ഞാൻ ഇത്ര നാൾ ഉപയോഗിച്ചുകൊണ്ടെന്ന് വെച്ച സെൽഫി സ്റ്റിക്ക് ട്രൈപോഡിൻ്റെ ലെങ്ത്ത് കണ്ടപ്പോൾ ഞാൻ ചിരിച്ചു പോയത്. ചില സമയത്ത് ഒരു ബിഗിനർ ബ്ലോഗർക്ക് ഇങ്ങനത്തെ സെൽഫി സ്റ്റിക്ക് ട്രൈപോഡുകൾ ഇത്ര ഹൈറ്റിൽ കിട്ടുന്നത് ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പോരാത്തിന് ബ്ലൂടൂത്തിൻ്റെ ഷട്ടർ സ്വിച്ചും കൂടി ഉള്ളതുകൊണ്ടിട്ട് നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. അതിപ്പോൾ വീഡിയോ എടുക്കാനാണെങ്കിലും ഫോട്ടോ എടുക്കാനാണെങ്കിലും സെയിം തന്നെ. അപ്പോൾ വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം.